നമുക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, പാലക്കാടും ചേലക്കരയും.
ഉം. ഉം.
പക്ഷേ ഈ പാലക്കാട് ഷാഫി ജയിച്ചു, വടകരയിൽ നിന്ന് ജയിച്ചു.
ഉം.
അന്ന് മുതൽ നമ്മൾ പറയുന്നതാണ് ഷാഫിയുടെ നോമിനിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരും, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഉം.
പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, അവിടുത്തെ DCCക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വലിയ താല്പര്യമില്ല, പുറത്തു നിന്നുള്ള ഒരാൾ വേണ്ട, ആരെയും കെട്ടിയിറക്കണ്ട, ഞങ്ങൾക്ക് ബൽറാമോ സരിനോ മതി, ഷാഫി അങ്ങനെ ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുത്ത് പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ് അവരുടെ വിമർശനം.
സ്വാഭാവികം. അതിന് മാത്രം ഷാഫി ആയിട്ടില്ല, ആയിട്ടില്ല.
ഷാഫി അങ്ങനെ പറയാൻ അത്രയും മൂത്തിട്ടില്ല.
പക്ഷെ മൂക്കേണ്ടതുണ്ട്.
വടകര ജയിച്ചു എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൂത്തിട്ടില്ല.
ആ ആവേശം ഷാഫി അങ്ങനെ ആരെയും സൂപ്പർസീഡ് ചെയ്യുന്ന ആളൊന്നുമല്ല, ആ ആവേശത്തിലങ്ങ് പറഞ്ഞായിരിക്കും.
പക്ഷെ പറയുന്നത് ഷാഫി ഈ വടകരയിലേക്ക് പോകുന്നതിന് മുമ്പ് ചില ഉപാധികളുണ്ടായിരുന്നു.
ആ,
അതായത് അദ്ദേഹം വടകര ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന ആളിനെ എന്നാണ് വരുന്ന വാർത്തകൾ, പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണം അദ്ദേഹത്തിൻ്റെ ഒരാളിനെ.
അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർത്തുന്നതിനോടാണ്.
അതിൻ്റെ ഇടയ്ക്ക് വേറൊന്നും കേട്ടിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി രണ്ട് ഗ്രൂപ്പാണെന്നോ ഈ രണ്ട് ധ്രുവത്തിലാണെന്നൊക്കെ അതിന് മുമ്പ് ന്യൂസ് കിട്ടും.
പക്ഷേ ഈ പുതിയ കോൺഗ്രസ്,
എനിക്കറിയില്ല കേട്ടോ. പക്ഷെ രണ്ടുപേരും ഉമ്മൻചാണ്ടി ഗ്രൂപ്പല്ലേ? ആ, രണ്ടുപേരും ഉമ്മൻചാണ്ടി അല്ലേ?
അതെ അതെ, പുതിയ ആളുകൾക്ക് പക്ഷേ അങ്ങനെ പുതിയ ചെറുപ്പക്കാർക്ക്, കോൺഗ്രസിലെ ചെറുപ്പക്കാർക്ക് അങ്ങനെ ഗ്രൂപ്പിൻ്റെ അതിപ്രസരമില്ല.
അതെ. ഇത് ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഇവരൊക്കെ ഓരോരുത്തർ കല്യാണപ്പുരയിൽ പോകുമ്പോൾ ആണ് ഷാഫിനെ പറ്റി ഈ ഒരു കഥ ഉണ്ടാക്കും, ഷാഫിനെ നായകനാക്കി രാഹുലിനെ വില്ലനാക്കി, ഇങ്ങനെ കുറേ ഉപജാപക ബൃന്ദങ്ങളുണ്ടല്ലേ. ഞാനതൊന്നും കാര്യമാക്കി എടുക്കാറില്ല. ഇവരിങ്ങനെ ഇങ്ങനെയുള്ള കഥകൾ നമ്മുടെ ചെവിയിലൊക്കെ വരും. പ്രത്യേകിച്ച് പക്ഷേ നമ്മളൊന്നും ഞാൻ ചർച്ചയിലൊന്നും ഈ പറയുന്നതിന് അതിൽ അത്ര പല കാര്യം ഷെയർ ചെയ്യാറില്ല. കാരണം അവരെ പലപ്പോഴും നമ്മളോടൊക്കെ പല കാര്യം പറയുന്നത് എന്തിനറിയോ? നമ്മളിത് പുറത്ത് പറയണം. പുറത്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യണോ അത് എന്നിട്ട് ചർച്ചയാവണം. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും ക്ഷീണമാവും. ഷാഫിക്കാണെങ്കിലും അത് വേറെ ആരാണ് ഇപ്പോൾ തിരുവഞ്ചൂരാണെങ്കിലും VD സതീശനാണെങ്കിലും ഇവർക്കത് ക്ഷീണമാണോ?
അതെ അതെ.
നമുക്ക് ഇത് ചോർത്തി തന്നവൻ എന്താണ്, അല്ലെങ്കിൽ ഉണ്ടാക്കി ഈ കഥ നമ്മളോട് പറഞ്ഞവൻ എന്താണ്, അവന് വലിയ സന്തോഷം, അതിന് വലിയ കറൻസി കിട്ടും.
അതെ.
അപ്പം എനിക്കിത് അറിയാവുന്നതുകൊണ്ട് ഞാനങ്ങനെ ഞാൻ വെരിഫൈ ചെയ്തതിന് ശേഷം എടുക്കാറുള്ളൂ.
അല്ല, ഇത് പക്ഷേ DCC ഭാരവാഹികളുടെ യോഗത്തിൽ അവരാവശ്യപ്പെട്ടാണ്.
ഉം. ഉം.
കാരണം DCC ആണല്ലോ അതിനൊരു തീരുമാനം അവിടെ ആര് വേണമെന്നുള്ളത്.
ഉം. ഉം. ഉം.
കോൺഗ്രസ്സിൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും CPM അല്ലെങ്കിൽ BJPയിൽ അതാത് ജില്ലാ കമ്മിറ്റികൾ തീരുമാനിച്ചാൽ അത് ശരിയാണ്.
ഉം. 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 ഉം.
പക്ഷേ ഇവിടെ അവർ പറയുന്നത് ഞങ്ങളും കൂടെ അറിഞ്ഞിട്ടുള്ള ഒരാളാണ് വേണ്ടത്.
ഉം.
അവിടെ ഇടയ്ക്ക് ഈ പാലക്കാട് KSUക്കാർ വലിയ അടിയുണ്ടാക്കിയെന്നാണ് അങ്ങനെ ഒരു വാർത്ത ഉണ്ടായിരുന്നു.
ഉം.
കാരണം അവിടെ നിന്നുള്ള ആളുകൾ വേണം, ഈ പറഞ്ഞ രാഹുൽ വരാൻ പാടില്ല.
ഉം. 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 അല്ല, KSU നേതാവായിരിക്കുമ്പോഴാണല്ലോ ഷാഫി ആദ്യമായിട്ട് വരുന്നത്.
അതെ അതെ അതെ. ഈ ഷാഫി അതുപോലെ ബൽറാം ഇവരെല്ലാം വരുന്നത്, അതിൽ ബൽറാമാണ് ഇപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കാതെ പോയ ഒരാൾ.
ഉം. അതെ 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 അതെ. അല്ല, ബൽറാമിന്റെ പ്രശ്നം
ലൈം ലൈറ്റ് നിൽക്കാതെ പോയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പിന്നീട് ജയിക്കാൻ പറ്റാതെ പോയി എന്നുള്ളതാണ്. പക്ഷേ ലൈം ലൈറ്റിലുണ്ട് അദ്ദേഹം.
അത് അത് ബൽറാമെ പറ്റി കഴിഞ്ഞാൽ ബൽറാം ഭയങ്കരമായിട്ട് RSSനെതിരെ വിമർശിച്ചു. RSS vote ബൽറാമിന് കിട്ടിയിരുന്നു. അത് RSS ബൽറാമിനുള്ള സ്നേഹം കൊണ്ടല്ല, അവിടെ CPM അവർക്കുള്ള എതിർപ്പ് കൊണ്ട് വോട്ട് ചെയ്തിരുന്നു. ബൽറാം എവിടെ പോയിട്ട് ഈ താലിബാൻ RSS Taliban തുല്യമാണെന്ന് ഇവിടെ പറഞ്ഞു.
ആ ഓ അത് ശരി.
അതോടുകൂടി ഈ ബൽറാമിനെ തോൽപ്പിക്കുക എന്നുള്ള അവരൊരു അജണ്ടയായി.
അജണ്ടയായി.
പിന്നെ അപ്പം അങ്ങനെ കുറച്ച് വോട്ട് എതിരായി, എങ്കിലും ജയിക്കുകയായിരുന്നു. അതാണ് ഈ CPM ഈ കുറേ വിരുദ്ധ വിഭാഗങ്ങൾ, ഇപ്പോൾ ലീഡർഷിപ്പിന് എതിർപ്പുള്ള ആളുകൾ ബൽറാമിന് വോട്ട് ചെയ്തിരുന്നു. അവിടെയാണ് AKG അവർക്കൊക്കെ ഒരു ഐക്കണല്ലേ, EMS AKG എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകാരുടെ ഐക്കണാണ്. അപ്പോഴാണ് AKG വിവാദം വന്നത്.
അതെ അതെ അതെ.
അതോടുകൂടി അവരും എതിരായി. അതുകൊണ്ടാണ് തോറ്റുപോയത്.
അതൊരു അനാവശ്യ വിവാദമായിരുന്നു.
അനാവശ്യ വിവാദമാണ്.
അതങ്ങനെ അന്നത്തെ കാലത്ത് അത്തരം വിവാദങ്ങൾ ഒത്തിരി ധാരാളം നടന്നിരുന്നു.
അതിൻ്റെ ആവശ്യം അത് കോൺഗ്രസ്സുകാർ ഈ ന്യൂ മീഡിയയിലെ കോൺഗ്രസ്സുകാർ കൈയടിക്കും.
ഉം.
പക്ഷേ ഇന്ന് റിയാലിറ്റി അതൊക്കെ ക്ഷീണമാണ് ചെയ്യുക.
ഉം.
AKG എന്നൊക്കെ പറഞ്ഞാൽ വലിയ രീതിയിൽ ഇവിടെ ആരാധിക്കപ്പെടുന്ന K Karunakaran, AKG, EMS, Achutha Menon, ഇതൊക്കെ ഐക്കൺസാണ്.
ഉം. ഉം. അതെ. ഉം. ഉം.
അപ്പോൾ അവരെ പറ്റി പറയുമ്പോൾ ഒരു പല ആളുകൾക്കും നമ്മൾ വിചാരിക്കാത്ത ആളുകൾക്കൊക്കെ കൊള്ളും. അതാണ് പ്രശ്നം.
കൊള്ളും. ഉം.
പിന്നെ നമ്മൾ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണും. ഇത് രാഷ്ട്രീയമായി വലിയ നേതാക്കന്മാർ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമല്ല, അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഇതൊക്കെ AKGയെ പറ്റി പറഞ്ഞ AKG എന്നെ പറഞ്ഞ കാര്യമാണ് കോട്ട് ചെയ്തത്, അതാണോ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്.
ഉം.
ആ ബൽറാമിൻ്റെ എന്താ പറയുക, ഒരു ഗ്രാഫ് വളരെ താണുപോയി. ബൽറാം തന്നെ പിടിച്ച കത്തിയാണോ കയ്യടി കിട്ടി ഏത് ഓൺലൈൻ കോൺഗ്രസ് ആയിരിക്കും, അതുകൊണ്ട് കാര്യമുണ്ടോ?
താണുപോയി, താണുപോയി. ഉം. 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 പക്ഷെ അതിനുശേഷം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി.
തോറ്റുപോയി.
പിന്നീട് അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ സൈബർ ഇടങ്ങളിൽ പോലും വലിയ സ്വീകാര്യത ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ പണ്ടത്തെ സ്വീകാര്യതല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസിൻ്റെ സൈബർ മേഖലയിൽ ആളുകളുടെ ഒരാളായിട്ട് അയാൾ മാറി.
ഇല്ല, ഇല്ല.
പക്ഷേ പൊതുവായിട്ട് കേരളത്തിലെ യുവത്വത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള മുഖമായിരുന്നു അത്.
ഉം.
അതങ്ങ് പോയി, അത് നഷ്ടപ്പെട്ടു.
ഉം, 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 ഉം.
അത് തിരിച്ചു കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്, നഷ്ടപ്പെടാൻ എളുപ്പമല്ല.
അതെ.
അതുപോലെ പിന്നെ സരീനാണ്, സരീൻ ഒരു ബുദ്ധിജീവിയാണ്.
സരിൻ. ഉം.
സിവിൽ സർവീസൊക്കെ കിട്ടിയിട്ടുണ്ടായി, 500 ആകോട്ടം കിട്ടിയിരുന്നു, MBBS ഡോക്ടറാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം സരീനുണ്ട്. സരീൻ പലപ്പോഴും ഡിബേറ്റ് കണക്റ്റ് ആവുന്നില്ല, ഭയങ്കര കണക്റ്റ് ആവുന്നു, മാസുമായിട്ട് കണക്റ്റ് ആവുന്നില്ല.
ഓ, അങ്ങനെയുണ്ട്. ഒരുമിച്ച് ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടല്ലേ സരിനുമായിട്ട്?
സരീൻ്റെ എൻ്റെ കൂടെ സരീൻ ഉണ്ടായിട്ട് ഞാൻ സരീൻ്റെ ചർച്ചകൾ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ കണക്റ്റ് ആവുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് വിഷ്ണുനാഥ് ചർച്ച ചെയ്യുമ്പോൾ അല്ലെ ഷാഫി ഒന്നും ഒരുപാട് താത്വികമായിട്ടൊന്നും പറയാത്ത ആളാണ്, വിഷ്ണു കുറച്ചൊക്കെ താത്വികമായി പറയും.
ഉം. ഉം. ഉം, ഉം.
ഇവരൊക്കെ കണക്ട് ചെയ്യും, പ്രേക്ഷകർ ഇവരെ കൂട്ടായിരിക്കും, അവരെ കയ്യിലിട്ട് പോകാനുള്ള കഴിവ് അവർക്കുണ്ട്.
ഓ. ഉം.
ബൽറാം ആണെങ്കിൽ പ്രേക്ഷകർ ഡിറ്റാച്ച്ഡോ അറ്റാച്ച്ഡോ അല്ലാതെ മുന്നിൽ. ഇപ്പോൾ സരീൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സരീൻ പറയുന്നതൊക്കെ ഫാക്റ്റൊക്കെ തന്നെയാണ്, പക്ഷേ ആ പ്രേക്ഷകരെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം. പറ്റുന്നില്ല.
മാത്യു എന്നാണ് സംസാരിക്കുമ്പോൾ മാത്യു കൂടെ ഒരു അധ്യാപകൻ പഠിപ്പിച്ചിരുന്ന പോലെയാണ് ആളുകൾ കേൾക്കുന്നത്.
ഉം.
അതുപോലെ ഏതാണ്ട് സുധാകരനെ പോലെ ഒരു ജുഗർനോട്ട് ഇമ്പാക്റ്റാണ് ജ്യോതികുമാർ ചാമക്കാല.
ഉം. ഉം.
അതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ആളുകളെ കൂടെ കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്.
ഉം.
രാഹുലിനെ പോയിന്റൊക്കെ പറഞ്ഞുകൊണ്ട് കൂടെ കൊണ്ടുപോയി ചിരിച്ചുകൊണ്ടും റെസ്പെക്ട് കൊടുക്കേണ്ടടുത്ത് കൊടുത്തും അതുണ്ട്.
കൃത്യമായ പോയിന്റുകളൊക്കെ പറഞ്ഞിട്ട്. ഉം. ഉം. ഉം.
ഇപ്പോൾ സരീന് പലപ്പോഴും അത് എനിക്ക് തോന്നുന്നു സരീൻ്റെ മാത്രം കുഴപ്പമില്ല, ഇപ്പോൾ രാഹുലിൻ്റെയൊക്കെ ഒരു മുഖവും ബോഡി ലാംഗ്വേജും ഒക്കെ അതിന് പറ്റിയതാണ്. സരീൻ കുറച്ചുകൂടി ഒരു നമുക്ക് തോന്നാന്ന് വെച്ചാൽ റെസ്റ്റ്ലെസ് ആയി ഫീൽ ചെയ്യും.
ഉം. ഉം.
സരീൻ്റെ പ്രശ്നമല്ല, ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ എക്സ്പ്രഷൻ ഉണ്ടാവും മുഖത്തെ.
അതെ, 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 അതെ.
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മുഖത്ത് എപ്പോഴും ഉള്ള എക്സ്പ്രഷൻ അല്ലല്ലോ മോഹൻലാലിൻ്റെ മുഖത്ത് എപ്പോഴും ഉണ്ടാവും, അതുപോലെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ സരീൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എനിക്കൊന്ന് കുറച്ചുകൂടി അതിൽ ബൽറാം ഈ മുസ്ലിംസിന് ബൽറാമിനെ വലിയ കാര്യമാണോ, സരീനെയും കാര്യം തന്നെയാണ്.
ഉം.
പക്ഷെ ബൽറാമിന് കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
പിന്നെ CPM vote ഏതായാലും കിട്ടാൻ പോകുന്നില്ല, RSSൻ്റെ വോട്ടും കിട്ടില്ല അവിടെ പാലക്കാട്, ത്രികോണമല്ലേ.
ത്രികോണ ശക്തമായൊരു കോൺഗ്രസ്സിലായിരിക്കും.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അയാളായിരിക്കും കുറച്ച് നല്ല സ്ഥാനാർത്ഥി.
അവിടെ ഈ പറഞ്ഞതുപോലെ CPM ആര് വരും അല്ലെങ്കിൽ BJPക്ക് ആര് വരും എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടതിന് ശേഷം മാത്രമേ നമുക്കൊരു വിലയിരുത്തലിലെത്താൻ പറ്റത്തുള്ളൂ. ഏത് സ്ഥാനാർത്ഥി വന്നാലും
അതെ അതെ അതെ. CPMന് ഗോപിനാഥാവുമോ? ഗോപിനാഥ് പറഞ്ഞ പക്ഷേ UDF ജയിക്കാനാണ് സാധ്യത എന്നാ വന്നു.
അവിടെ UDFന് സാധ്യതയുള്ളൊരു മണ്ഡലമാണ്.
ഇന്നത്തെ ഒരു സാധ്യത UDFനാണ് അവിടെ സാധ്യത. പിന്നെ പറഞ്ഞ BJPയുടെ വോട്ട് അവിടെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു ഏതോ ഒരു മുമ്പ് ഞാൻ പറഞ്ഞു ഏതോ ഒരു പഞ്ചായത്ത്, അവിടെ ഒരു പഞ്ചായത്ത് നമ്മളെ അത്രയും നമുക്ക് പരിചയമുള്ള ഏരിയ അല്ല, ഇങ്ങനെ കേട്ടിട്ടുള്ള ഒരു പഞ്ചായത്തിൽ ഭയങ്കര അതിശക്തമായ മുസ്ലിം സ്വാധീനമുണ്ട്. അവിടെ വരുമ്പോഴാണ് ഷാഫി ഒരുപാട് മുന്നിൽ പോകുന്നത്.
മുന്നിൽ പോകുന്നത്. ഓ, അങ്ങനെയാണ്.
അപ്പോൾ അവിടെ ആ വോട്ട് അങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റും.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഷാഫിക്ക് ഈ അഗ്രഹാരങ്ങളിലെ വോട്ടും ധാരാളം കിട്ടിയിട്ടുണ്ട്.
അല്ല, അതൊക്കെ കിട്ടും, പക്ഷേ ശ്രീധരൻ സാറിനും കിട്ടും അത്. അതാണ് ശ്രീധരൻ സാറിന് വന്നപ്പോൾ ആ ഷാഫി കുറച്ച് ബുദ്ധിമുട്ടി, അവസാന ലാപ്പിലാണ് ഓടിപ്പോയത്.
അതെ അതെ അതെ. 3000 സംതിങ് വോട്ടിനാണ് ജയിച്ചത്.
ഈ പറഞ്ഞ സ്ഥലത്തെത്തുമ്പോഴാണ് ഷാഫി ഓടിപ്പോകുന്നത്.
ഉം. ഉം, ഉം.
ഷാഫി എല്ലാവരെയും വോട്ട് കിട്ടും, പക്ഷേ BJPയുടെ നല്ല കാൻഡിഡേറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ആണ് ഈ അഗ്രഹാരങ്ങൾ കൂടെ ബ്രാഹ്മൺ വോട്ട് തന്നെ കുറച്ച് കൊള്ളാവുന്ന വികസനം.
ഉം.
ശ്രീധരൻ സാർ വരുന്ന സമയത്ത് ഷാഫിന് ഇഷ്ടമാണെങ്കിൽ പോലും കുറച്ചും കൂടി ഒരു ഡെവലപ്മെൻറ്റിനൊക്കെ നല്ല അദ്ദേഹം എന്നൊരു ഫീൽ വരും.
ഉം. ഉം. അദ്ദേഹം അത്തരത്തിൽ ചില വികസന കാഴ്ചപ്പാടൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യും.
അതെ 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 അതെ. അപ്പം അതാണ് അതിൻ്റെ ഒരു ഫാക്ടർ.
അദ്ദേഹം ഇനിയിപ്പോൾ മത്സരിക്കാൻ സാധ്യതയില്ലല്ലോ.
അത് സാധ്യതയില്ല, സാധ്യതയില്ല.
അദ്ദേഹത്തിന് അത്രയും പ്രായമായി. പിന്നെ അദ്ദേഹം എനിക്ക് തോന്നുന്നു ആ തെരഞ്ഞെടുപ്പ് പരാജയത്തോടു കൂടി അദ്ദേഹം സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ചെയ്തു.
അന്ന് ഉപേക്ഷിച്ച് അന്ന് അദ്ദേഹം എന്ന് വെച്ചാൽ അന്ന് ഷാഫി ആയതുകൊണ്ട് തോറ്റത്, വേറെ ആണെങ്കിൽ ജയിക്കുകയായിരുന്നു.
ഉം.
പിന്നെ CPM അവിടെ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ വലിയൊരു സ്റ്റേക്ക് ഇല്ല അവിടെ.
ഇല്ല. ഉം, ഉം.
BJP ആണെങ്കിൽ ജീവൻ ഫുൾ മെഷീനറി അവിടെ വരും.
ഉം.
ഇനി മോഡി തന്നെ അവിടെ ഒന്ന് വരാൻ സാധ്യതയുണ്ട്.
ഉം.
കാരണം കേരളം ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അന്ന് സുരേഷ് ഗോപി ഫുൾ ടൈം ഉണ്ടാവും.
ഉണ്ടാവും. ഉം.
പിന്നെ റീഡിസ്കവേർഡ് സുരേന്ദ്രൻ, ഇപ്പോഴത്തെ സുരേന്ദ്രൻ കൊള്ളാം, സുരേന്ദ്രൻ അവിടെ ഉണ്ടാവും.
ഉം. ഉം.
ഇവർ ഇപ്പം ഗ്രൂപ്പൊക്കെ വന്നുകൊണ്ട് നല്ല പ്രവർത്തനമായിരിക്കും അവിടെ കാഴ്ചവെക്കുക.
ഉം. ഉം.
അപ്പം അങ്ങനെ ആകുമ്പോൾ ദേശീയ ഇഷ്ടംപോലെ കാശ് വരും, കോൺഗ്രസിൻ്റെ ഇഷ്ടംപോലെ കാശ് വരും, കാശിനൊന്നും ഒരു പഞ്ഞം ഉണ്ടാവില്ല.
ഉം.
ഫുൾ മിഷനറി അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യും.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ CPM ഒരു കാൻഡിഡേറ്റ് ആരാന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ആരാ നിർത്താൻ, സ്വരാജ് MLA അല്ലല്ലേ, സ്വരാജ് നിർത്തിയാൽ അവിടെ ജയിക്കുമെന്ന് എനിക്കറിയില്ല.
സ്വരാജ് MLA അല്ല. ഉം. ഉം. അതൊരു പ്രശ്നമുണ്ട്. അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി, മികവുള്ള സ്ഥാനാർത്ഥിയാ.
മികവുള്ള സ്ഥാനാർത്ഥിയായിരിക്കും സ്വരാജ് പറ്റും, പക്ഷേ അറിയില്ല അവിടെ എത്ര കണക്റ്റ് ആവുമെന്ന് അറിയില്ല അവിടെ ആളുകളുമായിട്ട്.
പിന്നെ CPM സംബന്ധിച്ച് ഉം.
പിന്നെ അവിടെ ഒരു ചിരിക്കുന്ന മുഖമാരുള്ളത് ആശ്രമം നിർത്തിയിട്ട് ഒരു കാര്യമില്ല.
ചിരിക്കുന്ന ആളുകളെ നിർത്തിയാലേ ജയിക്കത്തുള്ളൂ.
അങ്ങനെ വേണം, ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം അതാണ് ഞാൻ കേട്ടെടുത്തത്.
ഉം.
ഇപ്പം ഈ ഷാഫിയുടെ ഏറ്റവും വലിയ ഗുണം അതല്ലേ.
അതെ അതെ അതെ.
പിന്നെ അവർ ക്വാളിറ്റി നോക്കുക, അങ്ങനെയാണ് ശ്രീധരൻ സാർ.
അല്ല, ഞാൻ ഒരു വീഡിയോ കണ്ടത് ഇദ്ദേഹം ഒരു കോളേജിൽ ഷാഫി ഈ ധ്യാൻ ശ്രീനിവാസനൊക്കെ ആയിട്ട് ഇരിക്കുന്നൊരു, അപ്പോൾ ഈ സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാരെ ഒന്നും കോളേജിലെ പിള്ളേരെ അത്ര മാത്രമൊന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ആ അതെ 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 ആ ആ അതെ അതെ ആ
കലാകാരന്മാർക്ക് ആ പരിഗണനയുണ്ട്.
ഷാഫിക്കിന് ആരിഫിനുണ്ട്. ഇപ്പം എനിക്ക് മുമ്പ് ഞാൻ പഠിപ്പിച്ച കോളേജിൽ ആരിഫ് വന്ന സമയത്ത് ഭയങ്കര ഹൈപ്പായിരുന്നു.
ആ അതെ അതെ. ആ ഉം, ഉം, ഉം,
അത് ആരിഫിൻ്റെ പ്രശ്നം അതല്ലേ, ആരിഫിന് പോകുന്നതൊക്കെ കയ്യടി കിട്ടും.
ഉം.
ഇതാണ് ആരിഫിൻ്റെ നെഗറ്റീവ് പാർട്ട് കിട്ടും.
അല്ല, അതിപ്പോൾ ഈ ചാണ്ടിയുമ്മനും കിട്ടുന്നുണ്ട് പോകുന്നിടങ്ങളിൽ.
ചാണ്ടിയമ്മൻ കിട്ടുന്നുണ്ട്. ആ അതെ അതെ.
ഞാൻ ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ കണ്ടത്, ഒരു സ്കൂളിൽ ചെല്ലുകയാണ്. അപ്പോൾ സ്കൂളിൽ ചെന്നപ്പം MLA താഴോട്ടിറങ്ങാൻ സ്റ്റെപ്പ് ഇറങ്ങാൻ നേരത്തെ പിള്ളേരെല്ലാം വന്നിട്ട് പറയുന്നത്, ഞങ്ങൾക്ക് സാറ് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾക്കൊരു ശുപാർശയുണ്ട് പറഞ്ഞിട്ടാണ് ഒരു.
ഉം. ഉം. ഉം, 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 ഉം. ആ, ആ, ആ.
അപ്പോൾ എന്താണ്, പിള്ളേർക്ക് ടൂർ പോകണം, അതിനനുവദിക്കുക, ഇവിടുന്ന് ടൂറിന് വിടുന്നില്ല, എക്സ്കർഷന് പോകണം, ടൂർ പോകണം എന്ന് പറഞ്ഞു.
ആ, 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 ആ.
അപ്പോൾ MLA അന്നേരം തന്നെ വിളിക്കുകയാണ്, ആരാണ് HM, HMനെ വിളിക്കൂ എന്ന്.
ഉം.
അപ്പോൾ HM വരുന്നു, HM ഓടി വരുന്നു.
ഉം, ഉം.
പറഞ്ഞാണ്ട് ഇവരുടെ ഒരു പിന്നെ ശുപാർശയുണ്ട്, അതിപ്പോൾ തന്നെ പരിഗണിക്കണം, ഇവർക്ക് ടൂർ പോകണം, ഈ വർഷം തന്നെ ഒരു ഡേറ്റ് എടുത്തിട്ട് ഇവരെ ടൂറിന് പോകണം എന്ന് പറയാം.
ആ
അപ്പോൾ ഇത് പുള്ളിക്ക് കൃത്യമായിട്ടറിയാം, ഇത് 2 വർഷം കഴിഞ്ഞാൽ ഇത് ഓട്ടാ.
അതെ അതെ അതെ.
അപ്പോൾ
വോട്ടല്ലെങ്കിൽ പോലും ഉമ്മൻചാണ്ടി സാറിൻ്റെ മോനല്ലേ.
അതെ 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 അതെ.
ഉമ്മൻചാണ്ടി സാർ പലരും സഹായിച്ചത് വോട്ട് നോക്കിയിരുന്നല്ല, അതൊരു മനസ്സാണ്.
ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ. അപ്പം അങ്ങനെയുള്ള ഈ പുതിയ ചെറുപ്പക്കാരിൽ അത്തരത്തിൽ ഉള്ള ഒത്തിരി ധാരാളം ആളുകളുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ നമുക്ക്
അതിൽ ഷാഫി, അത് നമ്പർ 1 ഷാഫി തന്നെയാണ്. ബൽറാമിന് അങ്ങനെ ഒരു റീച്ചില്ല കേട്ടോ. നിങ്ങൾ ഈ പറഞ്ഞ ആ ഒരു റീച്ചില്ല.
ഇല്ല,
ബൽറാം കുറച്ചുകൂടി ബുദ്ധിജീവിയാണ്.
ബുദ്ധിജീവിയും സൈബർ ഇടങ്ങളിലെ പോരാളിയാണ്.
അതെ അതെ. സരീനും അതില്ല.
ഇല്ല,
അതുകൊണ്ട് അവിടെ ഒരു വല്ല ചേലക്കര എനിക്ക് അങ്ങനെ പക്ഷെ ടൈറ്റ് പോരാട്ടമാവുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ ടൈറ്റ് ആയിരിക്കും.
ടൈറ്റായിരിക്കും.